ഇതാണ് ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ അത്യാവശ്യം trending ആയിട്ട് വീഡിയോസ് വന്നിട്ടുള്ള രോഹിത്തിൻ്റെ ബൈക്കാണ്. രോഹിത്തിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ബൈക്ക് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ആ സൈഡിലായിട്ടാണ് നമ്മളെ വണ്ടികളെല്ലാം സർവീസ് ചെയ്യുന്നൊരു ലൊക്കേഷൻ ഉള്ളത്. അതായത് വർക്ക്ഷോപ്പ് പോലെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് അവിടെ കിടക്കുന്ന വണ്ടികളും ഒന്ന് കാണാം. ഇതുണ്ടല്ലോ, ഇത് വർക്ക്ഷോപ്പാണ് കേട്ടോ. വർക്ക്ഷോപ്പിൽ ആദ്യമേ തന്നെ കിടക്കുന്നത് നമ്മുടെ അംബാസിഡർ കാറാണ്. എടാ ഈ ഇതിൻ്റെ ഇത് പത്മിനി അല്ലേ? മിനി പത്മിനി. ഇതിങ്ങനെ വണ്ടി ഒരു സൈഡിൽ പണിയാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കുക കേട്ടോ. പിന്നെ ഇതുണ്ട് ഈ ഒരു സെക്ഷനിലോട്ട് ഫുള്ള് ചേതക്ക് ബൈക്കുകളാണ് ഫുള്ള്. ഇതുണ്ടല്ലേ, രോഹിത് സ്വന്തമായിട്ട് മേടിച്ച ബൈക്കുകളുമുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആളുകൾ വന്ന് സർവീസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വന്നേക്കുന്ന വണ്ടികളുടെ ഒരു കൂട്ടമാണ് ഈ കാണുന്നത്. ഇതുണ്ടല്ലേ, വീടിൻ്റെ ഒരു സൈഡ് മുഴുവൻ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. എൻ്റെ മോനെ, ഇതിൻ്റെ അകത്തുനിന്ന് വേണേൽ വണ്ടി പണിതെടുക്കാമല്ലോ. ടയർ തൊട്ടുള്ള സകലമാന സാധനങ്ങളും ഉണ്ട്. ഇത് നീ അപ്പോൾ സ്പെയർ മുഴുവൻ മേടിക്കുന്നതാണോ?
ഞാൻ മേടിക്കുന്നതും ചേഞ്ച് ചെയ്യുന്നതും എല്ലാം ഉണ്ട് ഇതിനകത്ത്.
എങ്ങനെ? എല്ലാം ഉണ്ട്.
ബോഡി പാർട്സും ചേഞ്ച് ചെയ്യുന്നത്.
കിട്ടുന്ന കിട്ടുന്നത് കളക്ട് ചെയ്ത് വെക്കുമല്ലേ? ഇത് കൊള്ളാം. എഞ്ചിൻ്റെ പാർട്സ് വല്ലതും കിടപ്പുണ്ട് ഇതിനകത്ത്?
എഞ്ചിൻ്റെ ഉണ്ട്, അടിയിലായിട്ടൊക്കെ കിടപ്പുണ്ട്.
ആണോ? അപ്പോൾ ഇതാണ്ട് വണ്ടി പണിയാനുള്ളൊരു സന്നാഹം തന്നെ ഇവിടെ റെഡിയായിട്ടുണ്ട് രോഹിത്തിൻ്റെ വീട്ടിൽ. ഇത് കണ്ടോ, തൊണ്ണൂറ്റഞ്ചിലെ പേപ്പറിൻ്റെ ആ പർച്ചേസ് ബില്ലായിരിക്കുന്നു അല്ലേ? പ്രൈസ് എവിടെ കിടക്കുന്നത്?
താഴെ
പ്രൈസ് ആ ഇരുപത്തൊന്നായിരത്തി
ഒരുന്നൂറ്റി തൊണ്ണൂറ്റാറ് താഴെ കിടപ്പുണ്ട്.
അടിപൊളി. കണ്ട് കണ്ട് കണ്ട്.
എൻ്റെ മോനെ,
ഇവിടെ രണ്ട് ചെറുതൂടെ വരുന്നുണ്ട്.
ആ കത്തി വരുന്നുണ്ടല്ലേ. ഇത് മേടിച്ചാണോ വെളിയിൽ നിന്ന് അതോ?
ഇതൊരു കൂർക്ക നേരത്തെ തന്നതാണ് കാഞ്ഞിരപ്പള്ളി.
അത് കൊള്ളാം, അത് കൊള്ളാം. ഇതൊന്നും കാണാൻ പോലും പറ്റത്തില്ല. അത് കൊള്ളാം.
ബെൽറ്റേൽ കോർത്തിടുന്ന ഇങ്ങനെ ബെൽറ്റിൻ്റെ അകത്തൂടെ പോകുന്നു.
ആ അങ്ങനെയല്ലേ. ഓ ശരി ശരി. ആ വെളിയിലാരെയും കാണിക്കണ്ട.
ഉണ്ട്. കീ കീ കൊടുക്കണം ആദ്യം.
അതല്ലേ. ആ കീ കൊടുക്കണോ? നമ്മുടെ ഗ്രാമഫോൺ നമ്മളൊന്ന് വർക്ക് ചെയ്യിപ്പിക്കാൻ പോകണം കേട്ടോ. അതവിടെ ആ ഹാൻഡിലല്ലേ? ഓ ഇതിങ്ങനെ കറക്കി കറക്കി
ടൈറ്റ് ആകുന്നിടം വരെ.
ആ അത് കഴിഞ്ഞിട്ട് ഡിസ്ക് എടുത്തിടുവാ അല്ലേ?
ഡിസ്ക് കിടപ്പുണ്ട് ഇപ്പോൾ. ഇപ്പോൾ തുരുമ്പെല്ലാം കയറിയിരിക്കുക. ക്ലീൻ ചെയ്താൽ നല്ല സൗണ്ട് കേൾക്കാം. ഇപ്പം
അതല്ലേ
സി ഡി എല്ലാം ഫുള്ള് പൊടിയാണ്. ഒന്ന് ക്ലീൻ ചെയ്താൽ നല്ല സൗണ്ട് വരുന്നതാണ്.
അതല്ലേ. ചെറിയൊരു പാട്ട് പോലൊരു സൗണ്ട് നമുക്കിപ്പം ചെറുതായിട്ട് കേൾക്കാം
ക്ലീൻ ചെയ്താൽ നല്ലതായിട്ട് കേൾക്കാം.
കേൾക്കാം അല്ലേ? അടിപൊളി. ഇതിൻ്റെ വോളിയം കൂട്ടാൻ പറ്റത്തില്ലായിരിക്കും അല്ലേ?
ഇല്ലില്ല, വോളിയം ഇത്ര അല്ല.
ഇത്രേ ഉള്ളൂ.
അത് ഡിസ്ക് വന്ന് ക്ലീൻ ചെയ്താൽ നീഡിൽ വന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ നല്ല സൗണ്ട് കേൾക്കും. അപ്പം ആ തുരുമ്പൊക്കെ കയറിയിരിക്കുക നീഡിലേൽ.
ഓ ശരി ശരി.
പിന്നെ ആ ഡിസ്കും ചെളിയായിട്ടിരിക്കുക.
ഇത് കൊള്ളാം.
ചെളിയൊക്കെ കളഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ കേൾക്കും.
സ്പീക്കറിനകത്തുനിന്ന് ഇതേതാ മറ്റേ എയർ ഹോൺ പോലത്തെയാണോ?
ആ സൗണ്ട് അങ്ങനത്തെയാ.
ആ ഓ ഇതെല്ലാം നീ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുമല്ലേ?
മെയ്ഡ് ഇൻ തായ്വാൻ.
ഇത് കൊള്ളാം.
ഇത് ഓരോന്ന് കാണുന്ന കളക്ട് ചെയ്ത് വെക്കുന്നത്.
ഇത് നമ്മുടെ മറ്റേ കൊച്ചി രാജാവിനകത്ത് സിനിമയ്ക്കകത്ത് ജഗതിയുടെ അതുപോലെ.
അത് മറ്റേത്, ഇത് ഇലക്ട്രിക്കാ, മറ്റേത് മാനുവൽ.
ആ മറ്റേ മറ്റേ പ്രസ് ചെയ്യുന്ന ടൈപ്പ് അല്ലേ?
ആ,
ഇത് കൊള്ളാം. സാധനങ്ങളെല്ലാം കിട്ടുമ്പം കിട്ടുമ്പം സ്റ്റോർ ചെയ്ത് വെച്ചേക്കുമല്ലേ?
അതായത് കാർബറേറ്റർ വണ്ടികളുടെ മെക്കാനിസം
ഇതല്ലേ?
കംപ്ലീറ്റ് വർക്കിങ്ങും സംഭവങ്ങളും എല്ലാം ഉണ്ട്.
ആ അത് കൊള്ളാം.
പഴയ സാധനം അവിടെ ഇവിടെ എല്ലാം വിട്ടുപോയി.
ആ ഇതിൻ്റെ അകത്ത് മറ്റേ പിസ്റ്റണിൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടല്ലേ? പിസ്റ്റൺ എഞ്ചിൻ്റെ.
ഇതിപ്പോൾ ഒരു ഇത് ഡിസ്ക് അഴിക്കുന്നിടം വരെ ഉണ്ട്. ആദ്യം ഇതുണ്ട്, ഓരോ സെപ്പറേറ്റ് ആയിട്ടുണ്ട്.
ആ ഓ ഓ ഓ
കാലിപ്പറിൻ്റെ കവറും ഉണ്ട്.
ആ ആ അങ്ങനെയല്ലേ?
അടുത്തത് ഇങ്ങനെ ഇങ്ങനെ അഴിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതുണ്ടോ,
ചേട്ടാ നീ പുസ്തകം മേടിച്ചാണോ? എവിടുന്ന് മേടിച്ചത്?
ഇത് എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്.
ഇത് പഴയ വണ്ടിയുടെ അല്ലേ?
പഴയ പെട്രോൾ വണ്ടിയുടെ കാർബറേറ്റർ എഞ്ചിൻ്റെ മാത്രമേ ഉള്ളൂ ഇതിനകത്ത്.
ആ, ചേതക്കിൻ്റെ ഇതിനകത്ത് കറക്റ്റായിട്ടുണ്ടോ ഫുള്ള്?
ഇതുണ്ടോ, ചേതക്കില്ല, കാറിൻ്റെ മാത്രം.
ചേതക്കില്ല.
ഇത് ഇതുണ്ട്, ബ്രേക്ക് ലൈനറും ഇതുണ്ട്, ബക്കറ്റും പാ ഇതും സിലിണ്ടറും എല്ലാം.
ആ ആ പീസ്, ആ ഒരു പീസ്. ആ ഇത് കൊള്ളാം കേട്ടോ പരിപാടി. ഇങ്ങനത്തെ പുസ്തകം ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
അതായത് പഠിക്കുക, അഴിക്കുവാണെങ്കിൽ ഓരോ സ്റ്റെപ്പായിട്ട് അഴിക്കാനായിട്ട് ഇതുണ്ട്.
ആ അങ്ങനെയല്ലേ?
ആദ്യം എയർ ഫിൽട്ടർ ഹെഡ്,
ആ
അത് കഴിഞ്ഞുണ്ട് മാനിഫോൾഡ്, ഇതും
ആ ആ അത് കഴിഞ്ഞ് മേളുവശം അയക്കണം.
ക്യാമും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
അത് കൊള്ളാം.
എല്ലാത്തിൻ്റെ ഉണ്ട് അങ്ങനെ.
ഇത് എവിടുന്ന് കിട്ടി? ഇപ്പം നീ മേടിച്ചാണോ ഇത്?
അല്ല അല്ല, എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്. ഇത് നല്ല പഴക്കമുള്ള സാധനമാണ്.
അത് കൊള്ളാം. ഈ അതല്ലേ, ഈ പുസ്തകമൊന്നും ഇനിയും കിട്ടത്ത് പോലുമില്ല.
ആ
അത് കൊള്ളാം. ഇത് ചൂടായാലേ സ്റ്റാർട്ടാകത്തുള്ളൂ കേട്ടോ വണ്ടി. ആ ചൂ ചൂടാ ചൂടായിട്ടാണോ സ്റ്റാർട്ടാകുന്നത് അതോ
വണ്ടി എഞ്ചിന് ഹീറ്റ് കൊടുത്താലേ സ്റ്റാർട്ട് ആകത്തുള്ളൂ.
അങ്ങനെ ഉള്ളൂ? അതുപോലെ തന്നെ നമ്മളിപ്പം ലോങ് പോയി കഴിഞ്ഞാൽ കട്ടമാനം ചൂടായി കഴിഞ്ഞാൽ വണ്ടി നിർത്തിയിടുകയും വേണം.
ആ
അതാണ് അംബാസഡർ. ഈ പത്മിനിക്കും അങ്ങനെ തന്നെയാണോ?
ആ പത്മിനിക്ക് ഹീറ്റിംഗ് ഓട്ടോമാറ്റിക്കാണ്. ഹീറ്റിംഗ് ഉണ്ട്, ടൈമർ വെച്ചേക്ക്.
ടൈമർ വെച്ചേക്കും അല്ലേ? ഇതിപ്പോൾ റണ്ണിങ് കണ്ടീഷനല്ലേ ഇത് വണ്ടി കിടക്കുന്നത്?
ആ റണ്ണിങ്ങാ, ഇല്ല ഇല്ല, പെയിൻറ്റിങ് കുറച്ചുകൂടെ തീരാനുണ്ട്.
കുഴപ്പമില്ലല്ലേ? തീരാനുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെ സ്പെയർ ഇപ്പോൾ കിട്ടാനുണ്ടോ വണ്ടികളുടെ?
വേറെ അംബാസഡറിൻ്റെ കിട്ടാൻ എളുപ്പമാണ്, ഇതിൻ്റെ ഫിയറ്റിൻ്റെ കുറച്ച് പാടാ.
പാടാ അല്ലേ?
ഉണ്ട്.
ഏ ഇല്ല ഇല്ല ഇല്ല, മറ്റേ ബി എസ് എൻ എല്ലേ, ബി എസ് എൻ ഇല്ലേ?
ആ മെമ്മറീസ് ട്രാവൽ വ്ലോഗിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ വളരെ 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 നാളായി ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ട്, കുറേ നാളായി. അതായത് നമ്മുടെ ജോലിക്കൊപ്പം തന്നെ ഈ വീഡിയോസും എടുത്ത് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല, അതാണ് പ്രധാന കാര്യം. അപ്പോൾ ഇന്ന് നമ്മളോട് ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു വിശിഷ്ട അതിഥിയാണ്. അതായത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ നമ്മുടെ ബജാജ് ചേതക്കിൻ്റെ ബൈക്കിൻ്റെ വീഡിയോകൾ ഇട്ടിട്ട് ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. എൻ്റെ നാട്ടുകാരനായിട്ടുള്ള രോഹിത് എന്ന് പറഞ്ഞ ആളാണ് എൻ്റെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഇതാണ് രോഹിത്.
ഹലോ.
ആ രോഹിത്തിനെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വീഡിയോ എടുക്കുന്നത്. അതോടൊപ്പം തന്നെ രോഹിത്തിന് കാറുണ്ട്, ഇതുണ്ടല്ലേ നമ്മുടെ അംബാസിഡർ കാറുണ്ട്. അതുപോലെ തന്നെ ബജാജിൻ്റെ ചേതക്ക് സ്കൂട്ടറുണ്ട്. സ്കൂട്ടറുകളൊക്കെ പണിത് നല്ല റെഡിയാക്കിയിട്ട് റൈഡൊക്കെ പോകും അല്ലേ രോഹിത്തെ?
അതെ,
അങ്ങനെയാണ് രോഹിത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ഇട്ടിട്ട് സെറ്റായത്. അതുപോലെ തന്നെ പത്രത്തിൽ വാർത്ത വന്നില്ലായിരുന്നോ?
വന്നായിരുന്നു മാതൃഭൂമിയിൽ.
അതേത് പത്രത്തിലാണ് വന്നേ? മാതൃഭൂമിയിൽ രോഹിത്തിനെ കുറിച്ചൊരു ചെറിയൊരു കമൻ്റായിട്ടൊരു വാർത്തയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ പണ്ട് തൊട്ടേ എനിക്ക് രോഹിത്തിനെ അറിയാമെങ്കിലും ഈ ഒരു വാർത്തയും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊരു trending ആയിട്ട് വീഡിയോകളൊക്കെ വന്നു തുടങ്ങിയപ്പോഴാണ് ആളുകൾക്ക് കൂടുതൽ രോഹിത്തിനെ ഇപ്പം അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അപ്പം ഇതാണ് രോഹിത്തിൻ്റെ വണ്ടി. നമ്മളിപ്പോൾ പോകാൻ വേണ്ടിയിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ രോഹിത്തിന് പൊൻകുന്നത്ത് തന്നെ ഒരു വർക്ക്ഷോപ്പ് ഇട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ വീടിൻ്റെ സൈഡിൽ തന്നെ ഒരു വർക്ക്ഷോപ്പ് പോലെ ഒരു സംവിധാനമുണ്ട്. എങ്കിൽ പോലും പൊൻകുന്നത്ത് വണ്ടികളെല്ലാം നല്ല രീതിയിൽ പണിയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ വന്നിട്ട് ബജാജ് scooter അതുപോലെ തന്നെ ഈ കാറിൻ്റെയൊക്കെ ആരാധകർ അവർ വന്നിട്ട് വണ്ടി പണിയുന്നുണ്ട് രോഹിത്തിൻ്റെ അടുത്ത്. അപ്പോൾ ആ ഒരു വർക്ക്ഷോപ്പിലേക്കാണ് പോകുന്നത്. അതോടൊപ്പം തന്നെ അവിടെ ഒരു വണ്ടി ഇപ്പോൾ നിലവിൽ പണിയാനും വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. എന്നാ വണ്ടിയാണ് ഇട്ടേക്കുന്നത്?
അംബാസഡർ പെട്രോൾ വണ്ടി
അംബാസഡർ പെട്രോൾ വണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടിയുടെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ രോഹിത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ ലിങ്ക് അത് നമ്മുടെ ഈ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഞാൻ ഇട്ടേക്കാം. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം അല്ലേ?
പോയേക്കാം.
വാ. അപ്പോൾ ഇതാണ് വണ്ടിയുടെ അകം കണ്ടോ, ഇതുണ്ടോ സ്റ്റിയറിംഗ് ഒക്കെ നമ്മുടെ പഴയ ആ ഒരു സ്റ്റിയറിങ്ങിൻ്റെ സെറ്റപ്പാണ്. ഇതിനകത്തിരുന്നുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഇപ്പൊ പോകുന്നതെന്ന് പറഞ്ഞാൽ രോഹിത്തിന്റെ തന്നെ വണ്ടികളൊക്കെ പണിയുന്ന ഒരു ആശാനുണ്ട് പൊൻകുന്നത്ത്. പുള്ളി ഒരു എത്ര വർഷമായിട്ടാണ് അവിടെ വർക്ക്ഷോപ്പ് ഇട്ടേക്കുന്നത്?
വർക്ക്ഷോപ്പ് പുള്ളിയുടെ അച്ഛൻ്റെ കാലം തൊട്ടുള്ള ആ പുള്ളി പത്തൊമ്പത് കൊല്ലമായിട്ട് പണിയുന്നു.
ഉള്ളതാ, ഒരാ അമ്പത് കൊല്ലമായിട്ട് അവിടെ വർക്ക്ഷോപ്പ് ഉള്ളതാണ്. അപ്പം വണ്ടികൾ മിക്കവാറും വരുന്നതെല്ലാം പണിയുന്ന അവിടെയാണ്. നമ്മുടെ ഈ കസ്റ്റമേഴ്സ് അന്വേഷിച്ച് വരുമ്പോഴില്ലേ, ഇപ്പം ഒത്തിരി ആൾക്കാർ വരുന്നെന്ന് പറയുന്നുണ്ടല്ലോ.
ആ
അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരെങ്ങോട്ടാണ് വരുന്നത്? നമ്മുടെ വീട്ടിലേക്കാണോ വരുന്നത് അതോ?
ആ നമ്മളിപ്പോൾ കാറ് മാത്രമേ അവിടെ ചെയ്യുന്നുള്ളൂ.
ആ
scooter ബാക്കി കംപ്ലീറ്റ് വർക്ക് അവിടെ. പെയിൻറ്റിങ് മാത്രമേ പുറത്ത് കൊടുക്കാറുള്ളൂ.
കൊടുക്കാറുള്ളൂ.
പെയിൻറ്റിങ്ങും പാച്ച് വർക്കും മാത്രമേ പുറത്ത് കൊണ്ട് ചെയ്യാറുള്ളൂ.
ഓ ശരി ശരി, ഓക്കെ ഓക്കെ. ബൈക്കിൻ്റെ എല്ലാ പണികളും വീട്ടിൽ തന്നെ അല്ലേ തന്നെ ചെയ്യുന്നത്?
തന്നെ ചെയ്യുന്നത്. ആ വീട്ടിൽ തന്നെ തന്നെ ചെയ്യുന്നത്.
അപ്പോൾ ബൈക്കിൻ്റെ പണികളെല്ലാം വീട്ടിൽ തന്നെയാണ് ചെയ്യുന്നത്. കസ്റ്റമേഴ്സ് ഒത്തിരി പേര് വരാറുണ്ട്. അതായത് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട്, അതായത് ഇൻസ്റ്റഗ്രാമിലെ റീൽസ് വീഡിയോ ആണ് അത്. ആദ്യം തന്നെ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ആദ്യം തന്നെ നിങ്ങൾ പോയിട്ട് ഇൻസ്റ്റഗ്രാം rohithbabu എന്ന് അടിച്ചാൽ മതി. അന്നേരം തന്നെ ഇൻസ്റ്റഗ്രാം വരും. അതിൻ്റെ അകത്ത് കുറേയധികം റീൽസ് ഇട്ടിട്ടുണ്ട്. ആ റീൽസുകൾ കണ്ടിട്ടാണ് നമ്മുടെ പഴയ വണ്ടികളോടും അതുപോലെ തന്നെ ഇങ്ങനെ പഴയ വണ്ടികൾ മോഡിഫൈ ചെയ്ത് ഉപയോഗിക്കുന്നതിനോടും താല്പര്യം തോന്നിയിട്ട് ആളുകൾ വരുന്നത്. എനിക്കും വണ്ടികളോട് താല്പര്യമാണ്, പക്ഷേ രോഹിത്തിൻ്റെ അത്ര എത്തത്തില്ല. അപ്പോൾ ഇതിനകത്ത് ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടിക്കകത്ത് എ സി ഉണ്ട് കേട്ടോ. നല്ല കൂളിംഗ് ഉള്ള ഇടല ഒരു എ സി ഇവിടെ ഉണ്ട്. അതൊരു പ്രധാനപ്പെട്ട ഹൈലൈറ്റ് ആണ്. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് പൊൻകുന്നം ടൗണിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ വർക്ക്ഷോപ്പ്, നമ്മുടെ ആശാൻ്റെ വർക്ക്ഷോപ്പ് ഉള്ളത് ശരിക്കും നമ്മുടെ പുതിയകാവ് അമ്പലത്തിൻ്റെ പുറകിലായിട്ടാണ്. അപ്പം നമ്മളടുത്ത ടൗണിലെത്തി, സിഗ്നലിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കാറ് പണിയുന്ന ആ വർക്ക്ഷോപ്പിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് വണ്ടി ഇവിടെ കൊണ്ടിട്ടത്. ഇവിടെയാണ് ആശാനുള്ളത്. നമുക്ക് അകത്തോട്ട് കയറിയിട്ട് അവിടെ എന്തൊക്കെ വർക്കുകളാണ് നടക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ആശാനെ,
ആശാൻ ഇതല്ല,
ആശാനല്ലേ?
ഇത് ആശാൻ തന്നെ ഇത് പാച്ച് ചെയ്യുന്നേ.
ആ
പാച്ച് വർക്ക് ബോഡി ബോഡി full ചെയ്യുന്നേ.
ആണോ? അപ്പൊ ഇതാണ്ട് നമ്മുടെ ഇവിടെ ഇതിന്റെ ബോഡി പണിയുണ്ടല്ലേ.
അതിന് ബോഡി പണി ഉണ്ടായിരുന്നു.
ഇവിടെ നമുക്ക് ഇതാണ്ട് കെ സി ടി രജിസ്ട്രേഷനിലുള്ളൊരു അംബാസഡർ, പഴയ കെ ആർ കെ ഉണ്ടല്ലേ? കെ ആർ കെ കഴിഞ്ഞിട്ട് കെ ആർ കെ നമ്മുടെ ഈ കെ സി ടി എന്ന് പറഞ്ഞാൽ അത് തന്നെ ഉദ്ദേശിക്കുന്നത്, അറിയോ?
കെ നമ്മുടെ വണ്ടി. ആ കെ സി ടി പഴയ തിരുവനന്തപുരം രജിസ്ട്രേഷനാണ്.
അതല്ലേ?
ആ
ഓ അങ്ങനെ അറിയത്തില്ല ഇതിനെക്കുറിച്ച്. ഇതൊരു വണ്ടി ഇവിടെ പണിയാൻ വേണ്ടിയിട്ട് കിടക്കുന്നതാണ്. ഇതിൻ്റെ എഞ്ചിനെല്ലാം സെറ്റ് കിട്ടേക്കുമല്ലേ? റേഡിയേറ്റർ മൊത്തം അഴിച്ച്.
എഞ്ചിനല്ല, അതിൻ്റെ ക്രോസ് ബമ്പർ പാച്ച് ഉണ്ടായിരുന്നു, അത് ചെയ്തിട്ടേക്കും.
ആ
ഇനിയിപ്പം എല്ലാം കഴിഞ്ഞ കിടക്കും, ഒന്ന് പെയിൻറ്റ് ചെയ്ത് തിരിച്ച് കയറ്റിയാൽ മതി.
ഓ ശരി ശരി, ഓക്കെ. കയറ്റിയാൽ മതി
നിങ്ങളുടെ ഏത് മോഡലാണ്?
നമ്മുടെ എൺപത്തി മൂന്ന്
ഇന്നാൾ വന്ന വണ്ടിയല്ലേ ഇവിടെ?
ഏതാ? ആ, അത് താഴെ കിടക്കുന്നത്.
ഡീസൽ അല്ലേ?
ആ ഡീസൽ മാറ്റഡോറ. ഇതിൻ്റെ അകം വേണോ നോക്കിക്കോ. ഇത് ഇത് കംപ്ലീറ്റ് സ്റ്റോക്കായി വണ്ടി.
ഇതല്ലേ? ഇതല്ലേ?
ഡാഷ് ബോർഡൊക്കെ ഉണ്ടോ ഒറിജിനൽ?
ആ അത് കൊള്ളാം.
രവി പോയി
ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ തന്നെയല്ലേ അംബാസഡറിൻ്റെ ഒറിജിനൽ സീറ്റ് തന്നെയാണ്. ഇതുണ്ടോ ഈ സൈഡിൽ സ്പ്രിങ് വെച്ചിട്ടുള്ള സീറ്റാണ്.
ബുക്ക് ചെയ്യാൻ.
പൊക്കിയാൽ മതിയല്ലോ. ഇതുണ്ടോ നമ്മുടെ സാധാരണഗതിയിൽ സീറ്റ് വരുന്ന പറഞ്ഞാൽ ക്യുഷനിങ് വേറെ രീതിയിലൊക്കെയാണ്. ഇത് പഴയ സെറ്റപ്പാണ് കേട്ടോ. ഫുള്ള് സ്പ്രിങ് ആണ്, സ്പ്രിങ്ങാനുള്ള സെറ്റപ്പാണ്. ഇത് വണ്ടിയുടെ പഴയ സ്റ്റിയറിങ് സ്റ്റിയറിംഗ് വീലാണ് കേട്ടോ. ഡാഷ്ബോർഡൊക്കെ ഇത് കണ്ടോ, നല്ല പഴയ വണ്ടിയുടെ ആ ലുക്കാണ്, രസമുണ്ട്. സീറ്റിൻ്റെ ഒരു പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. അതുണ്ടോ, നമുക്ക് ശരിക്കും സാധാരണ വണ്ടിയിൽ രണ്ട് പേർക്ക് കമാൻഡിങ് പൊസിഷൻ സീറ്റാണ്. പക്ഷേങ്കിൽ ഇതിൽ ഫുള്ളുണ്ടോ, ഫ്രണ്ടും ബാക്കും ഒരേ ലെങ്ത് സീറ്റാണ് വരുന്നത്. നമുക്കൊരു രണ്ട് പേർക്ക് മൂന്ന് പേർക്ക് സോ മൂന്നല്ല നാല് പേർക്കും ഫ്രണ്ടിൽ ഇരിക്കാം. ഇതിൻ്റെ ഗിയർ പൊസിഷൻ ഇതുണ്ടല്ലോ ഇവിടെ ആയതുകൊണ്ട് തന്നെ ഗിയർ ഇടുമ്പം നമ്മുടെ ചുവട്ടിൽ നിന്ന് ഗിയർ വലിച്ചിടുന്ന ആ ഒരു സംവിധാനമില്ല, ഇവിടെ ഗിയർ ഇല്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. സാധാരണഗതിയിൽ ക്ലച്ച് ചവിട്ടിയിട്ട് നമ്മൾ ഗിയർ മാറ്റുമ്പം ഇത് ആ കയ്യേലാണ് മാറ്റുന്നുള്ളത് മാത്രം. അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ യാത്രാസുഖം, അതുപോലെ തന്നെ തകിട് കട്ടി. അംബാസഡറിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് വണ്ടിയുടെ തകിട് കട്ടി. അത് ഇപ്പോഴത്തെ ഒരു വണ്ടിക്കും കിട്ടത്തില്ല. അതാണ് അംബാസഡറിൻ്റെ പ്രത്യേകത. ഇവിടെ ഇപ്പോൾ വണ്ടി ഒരെണ്ണം പണിയാൻ ഇട്ടേക്കുന്നതാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയ പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വണ്ടി ഇവിടെ പണിയാൻ വേണ്ടി ഇട്ടിട്ടേക്കുന്നതാണ്.
ഇതൊരു പഴയ മോഡൽ ഡാഷ് ബോർഡായിരിക്കുന്നത്.
ആ ഇതല്ലേ ഇഷ്ടം എടുക്കാം.
എടുത്ത് കാണിക്കാം.
ഓക്കെ.
ഈയിടെ സ്ക്രാപ്പിൽ നിന്ന് കിട്ടിയപ്പോൾ എടുത്ത് നമ്മുടെ വണ്ടിയെ കയറ്റാൻ വേണ്ടി.
ആ അതെല്ലേ.
ഒറിജിനൽ ഡാഷ് അംബാസഡർ മാർക്ക് ഫോറിൻ്റെ.
ഓ അതായത് ഇപ്പം ഇരിക്കുന്നതിനേക്കാളും പഴയതാണിത്.
ആ, ഇത് കമ്പനി വരുന്നത് ഇങ്ങനെ ഡാഷ്.
ഓ അങ്ങനെ വരുന്നല്ലേ.
ആ, അത് മാറ്റുന്നതാണ്.
ഇത് ഇത് വലിച്ച് നിർത്തുന്നതല്ലേ?
ആ, ഇത് സ്റ്റോപ്പർ.
ആ ശരി ശരി, നമ്മുടെ ജീപ്പിലൊക്കെ കാണുന്ന പോലെ തന്നെ.
സ്റ്റോപ്പർ, ലൈറ്റിൻ്റെ സ്വിച്ച്, വൈപ്പർ, അങ്ങനെയുള്ള സ്വിച്ചുകളായിരുന്നു.
ഓ ശരി ശരി,
പിന്നെ ബാക്കി മീറ്റേഴ്സ് എല്ലാം നടുക്ക് സെൻട്രലാണ് വരുന്നത്.
ഉണ്ട്. ആ അത് കൊള്ളാം. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ എന്തൊക്കെയുണ്ട്?
ഇതിപ്പോൾ ഒരു
വയറിങ്ങുകളാണ് ഫുള്ള്. ഇത്
ഇതിപ്പോൾ താമസിക്കാതെ അതിലോട്ട് കയറ്റും, നമ്മുടെ വണ്ടിയിലോട്ട് കയറ്റാൻ വേണ്ടി.
ആ ഇതിലോട്ട് കയറ്റാൻ വേണ്ടിയിട്ടല്ലേ?
ആ,
ഓ ശരി ശരി, ഓക്കെ. നമ്മുടെ വണ്ടിയുടെ ടയറെല്ലാം അഴിച്ച്, ടയറെല്ലാണോ കൂടുതൽ പണിയുണ്ടോടാ?
ബ്രേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി ബ്രേക്ക് ഷൂ മാറാൻ വേണ്ടി ലൈനർ മാറാൻ അഴിച്ച.
അതെ അല്ലേ? ഇതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞാൽ ഇത്രയും മെക്കാനിസം ഉള്ളല്ലേ അടിയിലോട്ട്?
ആ ആ
എന്താ പൊന്നെ, നമ്മുടെ പുതിയ വണ്ടി പോലെയല്ലോ കേട്ടോ. ഇതുണ്ടോ, ജസ്റ്റ് ഈ ഒരു ഇതിൻ്റെ മെക്കാനിസവും ആ ഒരു മുഴക്കോലെന്ന് പറയുന്ന സാധനം, ഹൗസിംഗ് അല്ല, ഹൗസിങ്ങും അത്രേ ഉള്ളൂ വണ്ടിയുടെ അടിവശം. പിന്നെ മറ്റേ മറ്റേ മുഴക്കോല്, അതിന് അതിന് പറയുന്ന പേരെന്താ?
അതിന്റെ പ്രൊപ്പല്ലർ ഷാഫ്റ്റ്.
ആ അത് തന്നെ, പ്രൊപ്പല്ലർ ഷാഫ്റ്റ്. അത്രേ ഉള്ളൂ സംഭവം അല്ലേ. ബാക്കി എഞ്ചിൻ്റെ കാര്യങ്ങളെല്ലാം ഫ്രണ്ടിൽ. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെക്കാനിസമാണ് നമ്മുടെ അംബാസഡറിൻ്റെ. ആർക്ക് വേണേലും പഠിക്കാമല്ലേ എഞ്ചിൻ്റെ കാര്യങ്ങൾ. ഒന്നാഞ്ഞു പിടിച്ചാൽ എഞ്ചിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കാമല്ലേ.
ആ ഇത് പെട്രോൾ എഞ്ചിനാ,
പെട്രോൾ എഞ്ചിനല്ലേ? എഞ്ചിൻ്റെ ഒരു വലുപ്പം എന്ന് പറഞ്ഞാൽ ഇത്ര ഉള്ളൂ അല്ലേ?
ചെറിയ എഞ്ചിനാ.
ചെറിയ എഞ്ചിനല്ലേ. സാധാരണ നമ്മുടെ വണ്ടിയുടെ എന്ന് പറഞ്ഞാൽ ഇത് ഫുള്ള് നിറഞ്ഞിരിക്കും, ക്യാബിൻ മൊത്തം നിറഞ്ഞിരിക്കുന്നില്ല.
നിറഞ്ഞു ഡീസൽ എഞ്ചിനാ, നിറഞ്ഞിരിക്കും മൊത്തം.
ആ ഇത് പെട്രോൾ എഞ്ചിനല്ലേ. ആവറേജ് എന്നാ മൈലേജ് കിട്ടും നമ്മുടെ ഇതിന് വരുമ്പം, നമ്മുടെ അംബാസഡറിനൊക്കെ വരുവാണെന്ന്?
ഇതിനൊരു പെട്രോളിനൊരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ കിട്ടും.
പന്ത്രണ്ട് പതിമൂന്നല്ലേ. അപ്പോൾ ഇത് നമ്മൾ വർക്ക്ഷോപ്പിനകത്താണ്. അപ്പോൾ രോഹിത്തിൻ്റെ വണ്ടിയൊക്കെ പണിയുന്ന ആശാനാണ് കേട്ടോ, രവീന്ദ്രൻ ചേട്ടൻ, രവീന്ദ്രൻ ആശാൻ. അപ്പോൾ രവീന്ദ്രൻ ആശാനെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്, ഇദ്ദേഹമാണ്. അപ്പോൾ വണ്ടിയുടെ, അതായത് ആശാൻ കൂടുതലും ചെയ്യുന്ന പഴയ വണ്ടികളുടെ വർക്കാണല്ലേ?
പഴയ വണ്ടി എല്ലാ വണ്ടിയുണ്ട്. ആ, വരുന്നതെല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാ വണ്ടിയും ഉണ്ട്. ഓ ശരി ശരി, ഓക്കെ. അപ്പം വണ്ടികളൊക്കെ ഏ
അംബാസഡറും പഴയ വണ്ടികളാണ് കൂടുതലായിട്ടും പണ്ട് തൊട്ടേ പണിയുന്നത്.
ഫിയറ്റ്, അംബാസഡർ, ഫിയറ്റ്, ജീപ്പ് എല്ലാം പണിയുന്നുണ്ട്.
അതെ അല്ലേ കൂടുതലായിട്ടും.
അതെ അതെ, അതേലാ പഠിച്ചത്.
ആ ശരി ശരി, ഓക്കെ.
ഉം.
എത്ര വർഷമായി ആശാൻ അപ്പം?
ഞാനിത് അടുത്ത വർഷം അയ്യോ ഇരുപത്തഞ്ച് അമ്പത് വർഷം പൂർത്തിയാവുക പണി തുടങ്ങിയിട്ട്.
അമ്പത് വർഷം പൂർത്തിയാവുക.
അതെ അതെ, പത്താം ക്ലാസ് കഴിഞ്ഞ് കയറിയതാ.
ഓ ശരി ശരി. അപ്പൊ അതിൻ്റെ ഒരു സെലിബ്രേഷൻ ഒക്കെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അടുത്ത വർഷം ആഘോഷം. ഇവരെയൊക്കെ ഒന്ന് കൂട്ടി സെലിബ്രേറ്റ് ചെയ്യാന്ന് കേട്ടാ.
ഉവ്വ. അപ്പൊ ഇതുണ്ട്, ഇതാണ് ആശാന് നമ്മുടെ പഴയ അംബാസഡർ കാറിന്റെ അതുപോലെ തന്നെ പഴയ വാഹനങ്ങളുടെ എന്ത് വർക്കിന് വേണ്ടിയിട്ടും രവീന്ദ്രൻ ആശാനെ വിളിക്കാം നിങ്ങൾക്ക്. അപ്പം ആശാന്റെ നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തേക്കാം. തൊണ്ണൂറ് വയസ്സായ
അത് കുഴപ്പമില്ല, നൂറെന്ന് പറഞ്ഞാലും കുഴപ്പം.
പുള്ളിയുടെ അച്ഛൻ തുടങ്ങിയതാ കേട്ടോ വർക്ക്ഷോപ്പ്. ഇത്
അച്ഛൻ തൊണ്ണൂറ്റേഴ് കേട്ടോ, അച്ഛന് തൊണ്ണൂറ്റേഴ് വയസ്സായി.
അതെ അല്ലേ, വർക്ക്ഷോപ്പ് അല്ലേ?
ഞാൻ പണി നിർത്തിയിട്ട് ഇപ്പോൾ ഇരുപത് വർഷമായി.
അച്ഛന് തൊണ്ണൂറ്റേഴ് വയസ്സായി.
ഇപ്പോൾ വീട്ടിലുണ്ട്, ആരോഗ്യവാനായിട്ടിരിക്കുന്നു.
ഇരു ഓ അതെ അല്ലേ?
ഇപ്പോൾ ഇച്ചിരി ഓർമ്മക്കുറവൊക്കെ ആയി, കാരണം വരുന്നില്ല.
ഓ ശരി ശരി.
അല്ല, അച്ഛനായിട്ട് തുടങ്ങിയായതുകൊണ്ട് നമ്മൾ കളയ കളയാൻ നടക്കില്ല. കള കളയല എന്നാന്ന് വെച്ചാൽ പിള്ളേർ പറഞ്ഞു വേലെങ്കിൽ പരിപാടി നിർത്തിയേക്കാൻ.
കളയരുത്, കാരണം
എന്നിട്ടും നമ്മൾ ആ
ഓ അങ്ങനെ ചെയ്യല്ലേ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പഴയ വണ്ടികളോട് ക്രേസുള്ള ഒത്തിരി ആൾക്കാരുണ്ട്.
ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്
അത് ആൾക്കാർക്ക് ഇത് എവിടെയാണ് പണിയുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നതിനൊക്കെ ഒന്നും ഒരു ഐഡിയ ഇല്ല.
ആ വരുന്നുണ്ട്, ഇപ്പം പലരും തിരക്കി വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഏ വരുന്നുണ്ടല്ലേ?
ഫിയറ്റ് അംബാസഡർ വരുന്നുണ്ട്.
ഓക്കെ, മാക്സിമം വീഡിയോസ് യൂട്യൂബർമാരൊക്കെ വന്ന്
പെട്രോൾ വണ്ടിയൊക്കെ പണിയുന്നവർ ചുരുക്കമാണ്.
അല്ല, യൂട്യൂബിലൊക്കെ കണ്ട് ഒരുപാട് വരുന്നുണ്ട്.
ആ കുറ
വരുന്നുണ്ടല്ലേ? ഇത് ആൾ
പെട്രോൾ അംബാസഡറൊക്കെ അതുപോലെ ഫിയറ്റ് ആണേലും പണിയുന്നവർ ചുരുക്കമാണ്.
അതെ അല്ലേ?
പണി ഇവരുടെ ഒരു വണ്ടി ഈയിടെ പണിത് കൊടുത്തായിരുന്നു.
അതെയോ?
ഈയിടെ ഒരു ഫിയറ്റ് നമ്മുടെ തന്നെ പണിതിറക്കിയായിരുന്നു.
ഓ ശരി ശരി.
പഴയ വണ്ടി നന്നാക്കാൻ ആളില്ലല്ലോ ഇപ്പൊ.
പഴയ വണ്ടി നന്നാക്കാൻ ആളില്ല, ശരിയാ.
പഴയ വണ്ടി എന്നാ സമയമെടുക്കും, സാധനം കിട്ടാൻ ബുദ്ധിമുട്ട് കിട്ടാൻ, അത് കാരണം ജോലി ചെയ്താൽ കാശ് കിട്ടും, അത് വേറെ.
ആ സാ സ്പെയർ കിട്ടാൻ പാടാണ്. അതെ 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 അതെ. അപ്പൊ ഇതിന്റെ പണി ഇനി തന്നെ ആയിരിക്കും തീരുന്നത്, ഈ ആഴ്ച തീർത്ത് കൊടുക്കും.
ഇനി ഈ ആഴ്ച തീർത്ത് കൊടുക്കണം. ഇടയ്ക്ക് ഇച്ചിരി ഒരു മരണം സംഭവിച്ചു, ഒരു പെങ്ങള്, അതിൻ്റെ പുറകെല്ലാം പോയി.
ആ ഉവ്വ് ഉവ്വ്, ശരി ശരി. അതെ അല്ലേ? ഓ
വേറെ വീട്ടിലാരുമില്ല, ഞാനും കിട്ടാൻ താമസി താമസം എടുത്തായിരുന്നു.
ഇതിൻ്റെ സ്പെയർ അത്യാവശ്യം നല്ല താമസം എടുത്ത് തൃശ്ശൂരിൽ നിന്ന് അവസാനം കിട്ടിയേ.
അതെ അല്ലേ?
ഇതിൻ്റെ പ്ലാറ്റിനം പോയിന്റ് എന്ന് പറയുന്ന കറണ്ടിൻ്റെ സംഭവമുണ്ട്,
ഓ ആ ഉവ്വ് ഉവ്വ്.
പണ്ട് അറുപത് രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന സാധനത്തിന് ഇപ്പം പത്ത് മൂവായിരം രൂപ വിലയാണ്.
അതും റോട്ടറും എല്ലാം കൂടെ പോയിട്ട്
അത്ര വിലയല്ലേ?
അത്രയും വിലയായി, ഇരട്ടി വിലയായി.
ഓ ശരി ശരി.
സംഭവം അത് ഒറിജിനൽ പ്ലാറ്റിനമാ, പക്ഷേ കാര്യമായിട്ട് ഇപ്പോൾ പറയാനില്ല,
ആ
ഒരു
ഓ ശരി ശരി,
ചെറിയൊരു പൂശലേ ഉള്ളൂ.
പൂശ് പോലെ ഉള്ളൂ.
അതേ ഉള്ളല്ലേ.
ആ,
ഓ അത് ശരിക്കും പറഞ്ഞാൽ അതുണ്ടെങ്കിലേ സ്റ്റാർട്ട്
ആ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
അതുണ്ടെങ്കിലേ കറണ്ട് വരത്തുള്ളൂ
ചെയ്യാൻ പറ്റൂ.
ആ കറണ്ട് പാസ് ചെയ്യണ്ടേ?
ഓ അങ്ങനെയല്ലേ.
ഇരുമ്പാണെ അത് പഴുത്ത് പോവുകയുള്ളൂ.
ഓ
ഇത് പഴുക്കുകയില്ല, പ്ലാറ്റിനം പോലെ പഴുക്കത്തില്ല.
ആ ശരി ശരി, ഓക്കെ. അപ്പോൾ ഇത് രോഹിത്തിൻ്റെ ഒരു വണ്ടി വെളി കിടപ്പുണ്ട്. അംബാസഡറിലാണ് നമ്മൾ വന്നത്. ഇതിപ്പോൾ രണ്ടാമത്തെ നമ്മുടെ കസിൻ്റെ വണ്ടിയല്ല, ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്.
ഫ്രണ്ടിൻ്റെ.
അപ്പോൾ ഫ്രണ്ടിൻ്റെ വണ്ടി ഇവിടെ പണിയാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ഒരാഴ്ച കൊണ്ട് നമ്മുടെ വണ്ടിയുടെ പണി തീർത്ത് തരാം എന്നാണ് ആശാൻ പറഞ്ഞേക്കുന്നത്. അപ്പം വേറൊരു കാര്യമുണ്ട്. പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ പഴയ വാഹനങ്ങളോട് ക്രേസുള്ള ആളുകൾ, അതോട് തന്നെ അതോടൊപ്പം തന്നെ ഇത് എവിടെയാണ് പണിയുന്നത്, ഇതിൻ്റെ വർക്ക്ഷോപ്പ് സംബന്ധമായ കാര്യങ്ങളൊക്കെ എവിടെ ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് ഞാനത് ഇടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ രോഹിത്തിനെ എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്തുക. എൻ്റെ ചാനലിൽ കൂടെ രോഹിത്തിൻ്റെ ഒരു വീഡിയോ ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ട് അങ്ങ് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. വണ്ടികളെക്കുറിച്ചൊന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇന്ന് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പോൾ ചാനലും ചാനലിലെ വീഡിയോസും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Bye bye.